കഴിഞ്ഞ പത്തു വർഷത്തിലേറെയായി കലാ സാംസ്കാരിക രംഗത്ത് വ്യക്തിമുദ്ര പതിപ്പിച്ചു മുന്നേറുന്ന മലപ്പട്ടം ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന കുടുംബ ട്രസ്റ്റായ ലക്ഷ്മിറാം ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ കുടുംബസംഗമം മലപ്പട്ടം കോവുന്തലയിൽ സംഘടിപ്പിച്ചു. രാവിലെ പരേതരായ T P Kunhiraman Nambiar, O C Lakshmikutty അമ്മ ദമ്പതികളുടെ ശവകുടീരത്തിൽ മക്കളും പേരമക്കളും ചേർന്ന് പുഷ്പാർച്ചന നടത്തി. തുടർന്ന് നടന്ന കുടുംബസംഗമ സദസ്സ് മികച്ച അക്ഷരശ്ലോക കലാകാരനുള്ള കേരള ക്ഷേത്രകലാ അക്കാദമി പുരസ്കാര ജേതാവ് ഒ എം മധുസൂദനൻ ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് പുരസ്കാര ജേതാവിന് ട്രസ്റ്റിന്റെ സ്നേഹ സമ്മാനവും ആദരവും സദസ്സിൽ വെച്ച് കൈമാറി. ട്രസ്റ്റ് പ്രസിഡന്റ് ഒ സി ശ്രീധരൻ അധ്യക്ഷത വഹിച്ചു. ട്രസ്റ്റ് ഏർപ്പെടുത്തിയ ഗാനഭൂഷണം പുരസ്കാരം ഒ സി വാസുദേവന് ചടങ്ങിൽ വെച്ച് സമ്മാനിച്ചു. E K Swapna, O C Manoharan, K K Geetha എന്നിവരെ ചടങ്ങിൽ വെച്ച് ആദരിച്ചു. T P Narayanan Nambiar, O C Savithri അമ്മ, O C Vasudevan, M V Ramani എന്നിവർ ആശംസകൾ നേർന്നു. ചടങ്ങിന് ട്രസ്റ്റ് സെക്രട്ടറി ഒ സി മനോഹരൻ സ്വാഗതവും ഒ സി മോഹനൻ നന്ദിയും പറഞ്ഞു. തുടർന്ന് കുടുംബാംഗങ്ങൾ അവതരിപ്പിച്ച വിവിധ കലാപരിപാടികൾ അരങ്ങേറി. പരിപാടികൾക്ക് committee chairman M V Vinod കുമാറും കൺവീനർ സി ഒ ഹരീഷും നേതൃത്വം നൽകി. വൈകിട്ട് വരെ നീണ്ട കലാപരിപാടികൾക്ക് ശേഷം നടന്ന ട്രസ്റ്റ് ജനറൽ ബോഡി യോഗത്തിൽ പ്രവർത്തനങ്ങളെക്കുറിച്ചും ഭാവി പ്രവർത്തനങ്ങളെക്കുറിച്ചും ചർച്ചകൾ നടന്നു. തുടർന്ന് പുതിയ ഭാരവാഹികളായി ഒ സി ശ്രീധരനെ പ്രസിഡന്റായും ഒ സി മോഹനെ സെക്രട്ടറിയായും ഒ സി പവനെ ട്രഷററായും യോഗം തിരഞ്ഞെടുത്തു. കുടുംബസംഗമത്തിൽ പങ്കെടുത്തവർക്കായി പ്രത്യേക ഉപഹാരങ്ങളും യോഗത്തിൽ വിതരണം ചെയ്തു. കുടുംബസംഗമം വൈകിട്ടോടെ സമാപിച്ചു.